അല്ലേ? അതായത് അതിവേദനജനകമായിട്ടൊരു കാര്യം പറയാനാണ് ഈ വീട് ലൈവായിട്ട് ഇപ്പോൾ വരുന്നത്. ഇന്നിപ്പോൾ മൈലപ്രയിൽ ഒരു മനുഷ്യനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ആളുടെ സഹോദരൻ അടുത്തുണ്ട്. ആളുടെ പേരെങ്ങനെയായിരുന്നു?
ആളുടെ പേര് ഉണ്ണൂണി.
ഉണ്ണൂണ്ണി. ഉണ്ണൂണ്ണി എന്ന് പറഞ്ഞ ചേട്ടനാണ് മരിച്ച നിലയിൽ കണ്ടത്. ആളുടെ ചേട്ടൻ ഇവിടെ ഉണ്ട്. ചേട്ടൻ തന്നെ അനി അനി അല്ലേ?
അനിയൻ. ഞാൻ അനിയൻ.
അനിയനാ.
ഞാൻ ഈ മരണപ്പെട്ട ആളിൻ്റെ അനിയനാണ്. എൻ്റെ പേര് ബേബി എന്നാണ്. ഞങ്ങൾ 4 സഹോദരങ്ങളാണ്. എൻ്റെ ഏറ്റവും മൂത്ത ബ്രദറാണ്, സഹോദരനാണ് ഈ മരണപ്പെട്ടത്. അദ്ദേഹം അധ്വാനിച്ച് ഉണ്ടാക്കി അദ്ദേഹം 2009 മുതൽ ഈ കട ഇവിടെ നടത്തുന്ന ഒരു വ്യക്തിയാണ്. പൊതുവെ നാട്ടിലാരുമായിട്ട് ഒരു അവസരത്തിനോ ജനങ്ങളുമായിട്ടോ പൊരുത്തപ്പെട്ടു പോകുന്നൊരു മനുഷ്യനാണ്. നല്ല കുടുംബജീവിതം നയിക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിനാണ് ഈ അവസ്ഥ വന്നുപെട്ടിരിക്കുന്നത്. ഞാൻ രാവിലെ 9 മണി മുതൽ മൈലപ്ര പഞ്ചായത്ത് ജംഗ്ഷനിലുണ്ടായിരുന്നു. ഞാൻ വൈകിട്ട് 5:45 വീട്ടിൽ പോകാൻ തയ്യാറായിട്ടിരുന്ന സമയത്താണ് ഈ വാർത്ത അറിയുന്നത്. വാർത്ത അറിഞ്ഞു ഞാൻ ഓടി വന്നപ്പോൾ 50-100 പേരോളം ഇവിടെ ഉണ്ട്. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ ജ്യേഷ്ഠൻ്റെ കടയാണ്, സ്വന്തം കെട്ടിടമായതുകൊണ്ടും ജ്യേഷ്ഠനായതുകൊണ്ടും നമ്മളകത്ത് കയറി കാണുന്ന രംഗം കൈയും രണ്ടും നെഞ്ചോട് ചേർത്ത് കൂട്ടി കെട്ടിയിട്ടുണ്ട്. നെഞ്ചത്ത് ഇങ്ങനെ കൈയുണ്ട്, ഇങ്ങനെ കൈ കൂട്ടി കെട്ടിയിരിക്കുന്നു. ആ കയറുകൊണ്ട് തന്നെ കാലും കൂട്ടി കെട്ടിയിട്ടിരിക്കുകയാണ്. വായിൽ തുണിയുമുണ്ട്, മുഖം മൂടിയിരിക്കുകയാണ്. ആ തുണി തന്നെ കൊണ്ട് മുഖം മൂടിയിരിക്കുകയാണ്. ഉടുത്തിരിക്കുന്ന വസ്ത്രം മുകളിലോട്ട് പൊങ്ങിയിരിക്കണം. അതിൻ്റെ അർത്ഥം പുള്ളിയുടെ അദ്ദേഹത്തിൻ്റെ എപ്പോഴും പോക്കറ്റിൽ പണമുണ്ടെന്ന് ആർക്കും അറിയാം. അതുപോലെ അദ്ദേഹത്തിൻ്റെ കഴുത്തെ മാലയുണ്ട്, അത് കാണുന്നില്ല. അതുപോലെ തന്നെ CCTVയുടെ ഭാഗങ്ങളൊക്കെയും ആ മുറിക്കകത്ത് ചിതറിക്കിടപ്പുണ്ട്. ആ ഒരു വേദനാജനകമായ സഹോദരൻ്റെ ഒരു അവസ്ഥയാണ് എനിക്ക് കാണാൻ പറ്റിയത്. എനിക്ക് കൂടുതൽ കണ്ടു നിൽക്കാൻ ഒക്കുന്ന ഒരു അവസ്ഥയല്ലായിരുന്നു. കാരണം ഞങ്ങൾ ഒരു എൻ്റെ ജ്യേഷ്ഠനാണെങ്കിൽ പോലും ഒരു പിതാവിന് കൊടുക്കുന്ന ബഹുമാനത്തോടു കൂടി അദ്ദേഹത്തെ ഞങ്ങളെന്നും ബഹുമാനിക്കുന്നതോടുകൂടി കാണുന്ന ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഇങ്ങനെ കടന്നു പോകുന്ന രംഗം കാണാനാണ് ഈ ദൈവം നമുക്ക് അവസരം തന്നത്. ഇല്ല ഒന്നും പറയാനില്ല. പക്ഷേ പുള്ളി എന്ത് സംഭവിച്ചു, ഇത് കുറ്റക്കാരെ കണ്ടുപിടിക്കണം. കാരണം പട്ടാപ്പകൽ ഈ മൈലപ്ര പോലുള്ള ഈ ഗ്രാമത്തിൽ, ഈ ടൗൺ ഏരിയയിൽ, ഈ മെയിൻ എന്നെ റോഡ് സൈഡിൽ, ഈ ഹൈവേ റോഡ് സൈഡിൽ പട്ടാപ്പകൽ ഇതുപോലുള്ള ഈ ദയനീയമായ ഇത്ര ഭീകരമായ ഒരു സംഭവം നടക്കുമ്പം ഈ മൈലപ്ര ഈ ഇത്രയും തിരക്കുള്ള ഏരിയയിൽ ഈ സംഭവം നടക്കുമ്പോൾ ഇതിൻ്റെ അങ്ങോട്ട് മാറി ഒറ്റപ്പെട്ട ഭാഗങ്ങളിൽ അപ്പോൾ എന്തുമാത്രം സംഭവങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവർ മാന്യമായ രീതിയിൽ അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടുപിടിക്കും എന്ന് നമുക്ക് ബോധ്യമുണ്ട്. കണ്ടുപിടിക്കണം. കാര്യം ഇതെൻ്റെ ജ്യേഷ്ഠൻ്റെ ഒരു മാത്രമല്ല, ഇത് നാളെ കേരളത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു കാര്യമാണ് ഈ മൈലപ്ര ടൗണിനോട് അടുത്തായിട്ടാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ആ ഒരു സ്ഥലം.
കണ്ടില്ലേ, ഇതാണ് നമ്മുടെ അവസ്ഥ. എന്തായാലും പോലീസും ജനങ്ങളും ഒക്കെ തടിച്ചു കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഡോഗ് സ്ക്വാഡും കാര്യങ്ങളൊക്കെ വരണം, എല്ലാം വരണം. ഇനിയിപ്പോൾ നാം എന്താണ് അപ്ഡേറ്റ് എന്നുള്ളത് വെയിറ്റ് ചെയ്യാണ് ഞങ്ങളും. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ എന്തായാലും ഈ കടയ്ക്കകത്താണ് അതിദാരുണമായിട്ടൊരു മനുഷ്യൻ മരണപ്പെട്ട് കിടക്കുന്ന, കൊല ചെയ്യപ്പെട്ട് കിടക്കുന്ന വാർത്ത കേൾക്കാനിടയായത്. ആ ചേട്ടൻ്റെ സഹോദരന്റെ വാക്കുകൾ കേട്ടപ്പോൾ വിങ്ങിപ്പൊട്ടുന്ന ഒരവസ്ഥയിലാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് വളരെ സങ്കടമുണ്ട്. അതെന്തായാലും വരുന്ന അപ്ഡേറ്റിന് വേണ്ടി ഞങ്ങൾ ഇതുപോലെ വെയിറ്റ് ചെയ്യുന്നു. പോലീസ് തകൃതിയായിട്ട് ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് പത്തനംതിട്ട ജില്ലയിൽ മൈലപ്ര എന്ന് പറയുന്നത് ടൗണിൽ ഏകദേശം ഒരു 3-4 കിലോമീറ്ററേ ഉള്ളൂ, വലിയ വ്യത്യാസമൊന്നുമില്ല. ആ ടൗണിന് മധ്യയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്, ആൾക്കാരൊക്കെ തടിച്ചു കൂടിയിട്ടുണ്ട്. നമ്മളൊരു അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. കണ്ടില്ലേ, മനുഷ്യന്റെ അവസ്ഥ ഇതാണ്. കേരളത്തിൽ ഇങ്ങനെ ഓരോ ദിവസവും ഓരോരോ വിഷയങ്ങളിങ്ങനെ ഇങ്ങനെ ഇതൊക്കെ വരുമ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടലാണ്, ഞെട്ടലോടുകൂടിയാണ് ഓരോ ദിവസവും കഴിഞ്ഞു കൂട്ടുന്നത്. അപ്പോൾ എന്തായാലും അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. വളരെ സങ്കടകരമായിട്ടാണ് ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെ കണ്ടില്ലേ, ഒരു സൈഡിൽ നിന്ന് പോലീസ് തകൃതിയായിട്ടുള്ള ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഒരു അപ്ഡേറ്റ് വെയിറ്റ് ചെയ്യുന്നു. ആൾക്ക് എത്ര വയസ്സുണ്ടായിരുന്നു? 73 വയസ്സല്ലേ? പേര് ജോർജ് ഉണ്ണുണ്ണി എന്ന് പറയുന്ന ആളാണ്. 73 വയസ്സുണ്ട്. ആ ഫോട്ടോ കാണിച്ച് കറക്റ്റ് ഇദ്ദേഹമാണ് അദ്ദേഹം മരണപ്പെട്ടത്. അപ്പൊ എന്തായാലും 73 വയസ്സുള്ള അദ്ദേഹത്തെ അതിദാരുണമായിട്ട് ഇതിനകത്ത് മരണപ്പെട്ട നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആ കടയിലെ ചേട്ടനാണല്ലേ? ആ അവിടെ അല്ലേ? ആ കടയിൽ ആരും ഒരാള് സാധനം മേടിക്കാൻ വേണ്ടി കണ്ടത് ചേട്ടനല്ലേ? അത് ചേട്ടനാണ് കണ്ടത്?
അതെ അതെ, അനക്ക് എനിക്ക് മുമ്പ് ഒരാൾ കണ്ടായിരുന്നു, സജീവ് എന്ന് പറയുന്ന ഇവിടെ കട നടത്തിയ ഒരാൾ, നേരത്തെ തയ്യക്കട നടത്തിയ മഠത്തിൽ സജീവ് ടൈലേഴ്സ് എന്ന് പറയുന്ന കട നടത്തിയ ആൾ കണ്ടായിരുന്നു.
കണ്ടായിരുന്നു.
ആ ആളവിടെ ഒരു 5 മണിയായപ്പോ തൊട്ട് അവിടെ അതിന്റെ ഫ്രണ്ടില് ഒരു അവിടെ ഇരിക്കുന്ന ബെഞ്ചുണ്ട്, അവിടെ ഇരിക്കുമായിരുന്നു. അപ്പൊ അച്ഛന് വാഴക്കൊല വേണമെന്ന് രാവിലെ പറഞ്ഞായിരുന്നു. അപ്പൊ വാഴക്കൊല എപ്പം വേണമെന്ന് ചോദിക്കാനെ കൊണ്ട് പുള്ളി അറിയാനെ കൊണ്ട് വന്നാണ്. അപ്പൊ ആ സമയത്ത് പുള്ളി അരമണിക്കൂർ 5:30 വരെ അവിടെ വെയിറ്റ് ചെയ്തു. അപ്പൊ പുള്ളി വെളിയിൽ പോയി വിചാരിച്ച് പുള്ളി കടയ്ക്കകത്ത് കയറിയില്ല, കടയ്ക്ക് വെളിയിൽ തന്നെ അവിടെ ബെഞ്ചിൽ ഇരിക്കുമായിരുന്നു. അപ്പൊ 5:30 കഴിഞ്ഞിട്ട് പുള്ളി അകത്ത് ആളുണ്ടെന്ന് അറിയാനെ കൊണ്ട് അകത്ത് കയറി നോക്കിയപ്പോൾ ആള് തറയിൽ ഇങ്ങനെ കിടക്കുന്നതായിട്ടാണ് കണ്ടേ.
കണ്ടോ?
അപ്പോൾ സമീപത്ത് ഓടി എൻ്റെ കടയിലേക്ക് ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇവർക്ക് അച്ഛന് വയ്യായി വന്ന് അവിടെ കിടക്കുന്നു എന്ന് എന്നോട് പറഞ്ഞത്, നമുക്ക് പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പൊ ഞാനിവിടെ ഓടി അവിടെ ചെന്നപ്പം ഇതുകണക്ക് ഞാൻ വിളിച്ചു, അച്ഛാ അച്ഛാ എന്ന് 2-3 പ്രാവശ്യം വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ അനക്കമൊന്നുമില്ല. പിന്നെ നോക്കി കഴിഞ്ഞപ്പോഴാണ് കൈയും കാലൊക്കെ കെട്ടി ഇട്ടേക്കുന്നുണ്ട്.
ആ ഹാ ഹാ
അപ്പം ഏകദേശം നോക്കുന്ന വയറൊന്നും അനങ്ങുന്നൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ നമുക്ക് വല്ല പോലീസിൽ റിപ്പോർട്ട് ചെയ്യാം, നമ്മളായിട്ടൊന്നും കയറി എടുക്കാൻ പറ്റത്തില്ല ഈ സംഭവം. അങ്ങനെ അങ്ങനെയാണ് അങ്ങനെ നമ്മൾ സംഭവം കണ്ട കാര്യം അങ്ങനെ.
കണ്ട കാര്യം.
ആ
ഓക്കെ, എന്തായാലും അത് അവിടെ നടന്ന സംഭവം ഇതാണ്. വളരെ അതിദാരുണമായിട്ട് മരണപ്പെട്ട ആ ചേട്ടന്റെ കാര്യങ്ങൾ കേട്ടപ്പോൾ അതിനുശേഷം പോലീസ് എത്ര മണിക്കാണ് വന്നത്?
പോലീസ് അത് കഴിഞ്ഞൊരു പെട്ടെന്ന് തന്നെ വന്നു.
പെട്ടെന്ന് തന്നെ വന്നല്ലേ?
ആ 6 മണിക്ക് ശേഷം പോലീസ് വന്നു.
ഇപ്പൊ എന്താണ് അടുത്ത പോലീസിന്റെ എന്താണ് അടുത്ത ഒരു ഒന്ന് അറിയാൻ പറ്റുമോ?
ഇനിയിപ്പം ബോഡി കൊണ്ടുപോയിട്ടില്ല.
ആ
നാളെ രാവിലെ ഇനിയും ഒരു അടയാള വിദഗ്ധനും ഡോഗ് സ്ക്വാഡും ഒക്കെ വരുന്നുണ്ട്.
ആ
അവർ വന്നതിന് ശേഷം ബോഡി പോസ്റ്റ്മോർട്ടത്തിനായിട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്ന് അവരറിയിച്ചിരിക്കുന്നു.
കൊണ്ടുപോകും.
ഏതായാലും ഈ ഹൈവേ റോഡിൽ നടന്ന സംഭവമായതുകൊണ്ടും തിരക്കേറിയ ഭാഗം ഒരു സ്ഥലത്ത് നടന്നതായതുകൊണ്ട് തീർച്ചയായിട്ടും പോലീസ് അതിന് താല്പര്യം കാണിക്കും, കുറ്റവാളികളെ കണ്ടുപിടിക്കും എന്നുള്ളത് ഉറപ്പാണ്.
ആരാണ് എന്താണെന്ന് വല്ലതും?
നമുക്കൊന്നും പറയാനൊക്കില്ലല്ലോ.
ആ ഹാ ഹാ.
ഇന്നത്തെ സാഹചര്യത്തൊക്കെ ഒരുപാട് അതിക്രമങ്ങൾ നടക്കുന്ന നാടാണ്. എന്ത് മനുഷ്യനോട് എന്ത് ചെയ്യാൻ പറ്റും ചെയ്യുന്ന ഒരു കാലമായിട്ട് മാറിയിരിക്കുന്നത് കൊണ്ട് ഭീകരമായ ഈ അവസ്ഥ.
അപ്പൊ മറ്റേ കണ്ട ചേട്ടൻ അദ്ദേഹത്തിന്റെ പോലീസൊക്കെ വന്ന് ചോദ്യം ചെയ്ത.
കണ്ട ചേട്ടൻ എന്ന് പറയുന്നത് ഇവിടെ ഒരു തയ്യക്കട നടത്തിയ ആളാണ്.
ആ
അദ്ദേഹം വാഴക്കുലയും കൊണ്ട് അവിടെ വന്നു എന്നാണ് പറയുന്നത്.
ആ ഹാ ഹാ.
വാഴക്കുലയും കൊണ്ട് വന്നപ്പോൾ കുറെ നേരം കൊണ്ട് കാണുന്നില്ല. തന്നെയല്ല, അവിടെ ഈ 2 മണി തൊട്ട് വെയിലാണ്, പടിഞ്ഞാറൻ വെയിൽ അടിച്ചു വരുന്നുണ്ട്. വെളിയിലോട്ട് സാധാരണ അദ്ദേഹം ഇറങ്ങാറില്ല, ജ്യേഷ്ഠൻ ഇറങ്ങാറില്ല. ഇല്ലെങ്കിൽ പകലാണെങ്കിൽ മറ്റാൾക്കാരൊക്കെ അവിടെ കസേരയുണ്ട്, കസേര ഇരിക്കും, എപ്പോഴും കാണുകയാണ്. ഇത് 2 മണിക്കൂടെ വെയിലാണ്, 2 മണി തൊട്ട് 6 മണി വരെ. അതുകൊണ്ട് പുള്ളി അകത്തേക്ക് കടയ്ക്കകത്താണ് സാധാരണ. അപ്പൊ അതുകൊണ്ട് ആരും ശ്രദ്ധിക്കത്തില്ല. 1 മണിക്കും 2 മണിക്കും ഒക്കെ പോയവരെ കൈ കാണിച്ചു എന്ന് പറയുന്നുണ്ട്.
അതാണ് CCTV എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞ കൊണ്ടുപോയല്ലേ?
CCTV കൊണ്ടുപോയി, അതെല്ലാം ഡിസ്ക് അതിൻ്റെ അകത്ത് മെമ്മറി കാർഡും ഡിസ്കും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് കയറി പരിശോധിക്കാൻ അവസരം കിട്ടിയില്ല. അപ്പോഴത്തേക്ക് പോലീസ് കയറി അവരുടെ ഡ്യൂട്ടിയാണ്.
വന്നു.
പിന്നെ തന്നെയല്ല, ഞാൻ ബ്രദർ എന്ന നിലയിൽ പോലും എനിക്ക് പോയി ബോഡിയെല്ലാം തൊടാനോ ഒന്നും ചെയ്യാനൊക്കെ ഉള്ള ഒക്കത്തില്ല. കാരണം ഇതിങ്ങനത്തെ ഒരു രംഗമാണ്. കാരണം അത് പോലീസ് ഉത്തരവാദിത്വമാണ്. ഇവരുള്ള അടയാളമൊക്കെ അവർ കണ്ടുപിടിച്ചാൽ മതിയാവും. അപ്പം നമ്മൾ അതുകൊണ്ട് നമുക്ക് ആ രംഗം കണ്ടു നമ്മൾ ഇറങ്ങിപ്പോരുക. തന്നെയല്ല, നമ്മളുടെ സഹോദരൻ കൊല്ലപ്പെട്ട് കിടക്കുന്നത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാനും പറ്റത്തില്ലല്ലോ.
ആ ഹാ.
ആ രംഗമാണ്.
ആരാധന ഒന്നുമില്ല, സംശയം ആരുമില്ല.
ആരെങ്കിലും സംശയമുള്ളതായിട്ട്?
കുറ്റവാളികളെ പോലീസ് കണ്ടുപിടിക്കും. കാരണം ഇതിലും വലിയ കേസുകൾ കേരളത്തിൽ തെളിയിച്ച കേരള പോലീസ് തീർച്ചയായിട്ടും ഇത് കണ്ടുപിടിക്കും. മിനിറ്റ് മണിക്കൂറുകൾക്കകം കണ്ടുപിടിക്കും എന്ന് നമുക്ക് ഉറപ്പുണ്ട്.
ചേട്ടൻ ഈ അടുത്ത് കട നടത്തുന്ന ആളല്ലേ? അപ്പൊ അങ്ങനെ ആരെ സംശയകരമായിട്ട് ആരെങ്കിലും
അതെ അതെ. അങ്ങനെ സംശയം വരത്തക്ക രീതിയിലുള്ള ഒരു അങ്ങനെ ഇത്രയും പ്രായമുള്ള ഒരു മനുഷ്യൻ അങ്ങനെ ഒരു ആ ഇല്ല, അങ്ങനെ ആഹാരം കഴിക്കാൻ ആൾക്കാർ വരുന്നു വന്ന് പോകുന്നു, നമ്മൾ അങ്ങനല്ലേ.
അല്ല, നോർമലി ഇത് ഹോട്ടലല്ലേ, എന്തായാലും ആരും വന്നതായിട്ട് വല്ലതും?
കാരണം വേറെ ഒരു വിഷയങ്ങളുണ്ട് അവിടെ. ഈ റോഡ് സൈഡിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാട്ടുകാരല്ല ഈ കടയിൽ കൂടുതലും.
ആ,
ഈ ഹോട്ടലിലാണെങ്കിൽ പോലും ഈ വഴിയാത്രക്കാരാണ്.
ഈ യാത്രക്കാരൻ സീസണും കൂടെ ആയതുകൊണ്ട്.
ആ കടയിലും കൂടുതൽ സാധനം വാങ്ങി. അത് ഏത് കടയിലും ഈ മൈലപ്ര ജംഗ്ഷനിലെ പള്ളിപ്പടി മുതൽ മണ്ണാർക്കുളഞ്ഞി വരെ റാണി ഭാഗത്ത് പോകുന്നവരും വടശ്ശേരിക്കര ഭാഗം പോകുന്ന ഏറ്റവും തിരക്കേറിയ റോഡാണ്. അപ്പം ഇവിടെ വഴിയാത്ര, ഈ ഹോട്ടലിലാണേലും വഴിയാത്രക്കാരാണ് കൂടുതലും. അതുകൊണ്ട് ആര് വരുന്നു പോകുന്നു എന്ന് ആരും ശ്രദ്ധിക്കുന്നില്ല.
ഇപ്പൊ പോലീസിന്റെ ഭാഗത്ത് CCTV കേന്ദ്രീകരിച്ച്
കേന്ദ്രീകരിച്ച് അന്വേഷിക്കും. കാരണം കേരള പോലീസ് അതിന് അഭിമാനമുള്ള കേരള പോലീസ് വളരെ നല്ല രീതിയിൽ കേസുകൾ ഒരുപാട് തെളിയിച്ച നമ്മുടെ ചരിത്രമുണ്ട്. കാരണം ഇവിടെ നമ്മുടെ പിന്നെ അന്യ സംസ്ഥാനക്കാർ ഇവിടെ ഒരുപാട് ഭീകര രംഗങ്ങൾ നടത്തിയിട്ട് പോയിട്ടുണ്ടെങ്കിലും കേരള പോലീസ് അത് കണ്ടുപിടിച്ചിട്ടുണ്ട്. കണ്ടുപിടിച്ച് അവർ കുറ്റവാളികൾ അതാത് ഏത് സ്റ്റേറ്റിൽ നിന്നാണെങ്കിലും ഇവിടെ കൊണ്ടുവന്ന ചരിത്രമുള്ള കേരള പോലീസ് തീർച്ചയായിട്ടും ഇത് കണ്ടുപിടിക്കും.
എന്തായാലും അതിദാരുണമായിട്ടുള്ളൊരു കൊലപാതകമാണ് എന്ന് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള നമ്മൾ ഒറ്റപ്പെട്ട് താമസിക്കുന്നവരൊക്കെ വളരെ കെയർഫുൾ ആയിരിക്കണം എന്നാണ് പറയാനുള്ളത്. ഒറ്റപ്പെട്ട് താമസിക്കുന്നവരൊക്കെ ദയവ് താമസിക്കുന്നവരും അതുപോലെ കടകളിലിരിക്കുന്നവരൊക്കെ ദയവ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ച് പറഞ്ഞിരിക്കണം, ഇങ്ങനെ ഇങ്ങനെ ഒറ്റയ്ക്കാണ് ബിസിനസ് ചെയ്യുന്നത്, അതായത് ഒറ്റയ്ക്ക് താമസിക്കുന്നവരും ഒക്കെ ഒരു ജസ്റ്റ് ഒരു അവയർനെസ്സിന് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ മസ്റ്റായിട്ട് വിളിച്ച് പറയണം. അപ്പോൾ അതിൽ ഒരുപാട് പേര് കൂടി നിൽക്കുന്നത് കേട്ട കാര്യങ്ങൾ കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. ഈ ഇദ്ദേഹത്തെ ഇപ്പൊ കണ്ട ഇദ്ദേഹത്തിന്റെ ചേട്ട അനിയ ബ്രദർ ആണെങ്കിലും അദ്ദേഹം ഒരു മെമ്പറായിരുന്നു ഇവിടുത്തെ. അപ്പോൾ എല്ലാവരോടും നല്ല സഹകരണമുള്ള കൂട്ടത്തിലാണ് ആള്. അപ്പോൾ കേട്ടപ്പോൾ തന്നെ വളരെ സങ്കടം തോന്നും.